ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് കഞ്ഞിക്കുള്ള അരിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ സിദ്ധാർത്ഥൊക്കെ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ട്. അവർ വരുമ്പോൾ ഉച്ച കഴിയും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കറി വെക്കുന്നത് വഴുതനങ്ങ ഒരു കുഴമ്പ് കറി.
കുഴമ്പ് കറി.
വഴുതനങ്ങ കുഴമ്പ് കറിയാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വഴുതനങ്ങയും കത്തിരിക്കയൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അത് പോയി ഒന്ന് അടത്തിട്ട് വരാം കേട്ടോ. നമുക്ക് വഴുതനങ്ങയും കത്തിരിക്കയൊക്കെ ഒന്ന് അടത്തെടുക്കാവേ. അടുത്ത കത്തിരിക്കയൊക്കെയുള്ള പൂവൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കുഞ്ഞു പൂവ് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കത്തിരിക്ക നിപ്പുണ്ട്. ഇനി ഇത് വലുതാവും. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്കതും അടത്തിയെടുക്കാം.
അപ്പോൾ കത്തിരിക്കയും വഴുതനങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല, ഒരു രണ്ടോ മൂന്നോ എടുത്ത് കറി വയ്ക്കണം. പിന്നെ നാളത്തേക്കൊക്കെ എടുക്കാമല്ലോ. വലിയമ്മ കത്തിരിക്കയാണോ? മതിയാ? മതി മതിയാ? പോട്ടാ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ഇതിൽ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സവാളയാണ് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കത്തിരിക്കയും വഴുതനങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വഴുതനങ്ങ എടുക്കുന്നില്ല കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അല്ലാതെ കുഞ്ഞു കുഞ്ഞു ഇത് കത്തിരിക്കയുണ്ട്. ഇതാണ് നല്ലത് കറിക്ക്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ടങ്ങ് മുറിച്ചിട്ടാൽ മതി. കുഞ്ഞു കുഞ്ഞു കത്തിരിക്കയുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം ഞാൻ.
അപ്പോൾ ഈ വലിപ്പത്തിനാണ് ഞാൻ അരിഞ്ഞിട്ടിട്ടുള്ളത്. ഒരുപാട് കനം കുറച്ചിട്ടുമില്ല, കനം കൂട്ടിയിട്ടുമില്ല. ഈ ഒരു വലിപ്പത്തിന് ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഒന്ന് വടിക്കട്ടെ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തിരിക്കയൊക്കെ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലിട്ടില്ലെങ്കിൽ കറുത്തിരിക്കും, അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയൊക്കെ തോടൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അരി ഒന്ന് വടിച്ചതിന് ശേഷം നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ നമുക്ക് കൊഴിയാളാണ് കിട്ടിയത്. വൈകിട്ടാണ് ഞാൻ മീൻ കറിയൊക്കെ വെച്ചത്, രാത്രിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഇതും കൂടെ വെച്ചാൽ നമുക്ക് ഉച്ചയൂണ് അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കിനി കത്തിരിക്ക കുഴമ്പ് കറി വെക്കാവേ. ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി ചൂടാവട്ടെ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഈ കറി ഒന്ന് തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരിയല്ല ഒഴിക്കുന്നത്, ഇത്തിരി കുറച്ച് കൂടുതലാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കൂടുതലാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഞാൻ ഇവിടെ ഇത്തിരിയേ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ കറിക്ക് ഇത്തിരി കൂടുതലാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അപ്പോൾ അടുത്ത് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ കുറച്ച് ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചിട്ട് കൊടുക്കാവേ. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു, സവാള ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് എന്താ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇഞ്ചിയും കൂടെ. അപ്പോൾ നമ്മളെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നില്ലേ, അപ്പോൾ ഞാൻ ഇതിലെ വെള്ളമൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഈ എണ്ണയെ കിടന്ന് എണ്ണ ഇത് വഴുതനങ്ങ അല്ല കത്തിരിക്ക നല്ല വഴണ്ട് വരണം. ഇപ്പോൾ നമ്മളെ കത്തിരിക്കയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നേരത്തെ എന്ത് ചെയ്യണം, രണ്ട് തക്കാളിയും കൂടെ ഇതിലോട്ട് അരിഞ്ഞിടണം. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലോട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞിടാം, തെറ്റിപ്പോയി. അപ്പോൾ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി തക്കാളിയും കൂടെ ഒന്ന് വഴണ്ടി വരണം. അപ്പോൾ നമുക്ക് ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ ഇല വെച്ച് തന്നെ ഒന്ന് മൂടി കൊടുക്കാം. തീയൊക്കെ കുറച്ച് കനലിലാട്ടോ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയും കത്തിരിക്കയും നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് എന്ത് ചെയ്യാം, കുറച്ച് പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ മുളക് പൊടി എരിവുള്ളതല്ല, കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പൊടി ഐറ്റംസിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ അടുത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ ഞാൻ കുറച്ച് പുളി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതിൽ കുറച്ച് വെള്ളവും കൂടെ, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ നമ്മൾ കുഴമ്പ് കറി എന്നാണ് പറഞ്ഞത്, അപ്പോൾ അതിനനുസരിച്ചുള്ള മതി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇടട്ടെ. ഞാൻ ഉപ്പ് ഇതുവരെ ഇട്ടില്ല, അപ്പോൾ ഇനിയാണ് ഉപ്പിടാൻ. അപ്പോൾ ഞാൻ ഉപ്പ് പോയി എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമുക്കിതിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മതി, ഇത്രയും ഉപ്പ് മതി. ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്ന മുമ്പേ നമുക്ക് വേറെ കുറച്ച് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഇനിയും കുറച്ചുകൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ എടുത്തോണ്ട് വരട്ടെ. കറിവേപ്പിലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. ഏതാണ്ട് ഈ ഒരു കുഞ്ഞ് കഷ്ണം. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. ഇതൊന്ന് രണ്ടായിട്ട് പൊട്ടിക്കട്ടെ. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല നാടൻ കറിവേപ്പിലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ലാസ്റ്റ് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പം നല്ല നമ്മളെ കറിക്ക് നല്ല മണവും ടേസ്റ്റൊക്കെ കൂടാൻ വേണ്ടിയാണ് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. പതുക്കെ ഉടയാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് കുറുകാനുണ്ട്. അപ്പം നമ്മളെ കുഴമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾക്ക് ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തിയോ അപ്പോ എന്തെന്ന് വെച്ചാൽ എൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ തീർച്ചയായും ഇത് എല്ലാവരും വച്ച് നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, എല്ലാവർക്കും ഇതൊക്കെ അറിയാം. പിന്നെ ആരെങ്കിലും അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഒരാളെങ്കിലും കാണും, അവർ വെച്ച് നോക്കണം കേട്ടോ തീർച്ചയായും. അപ്പോൾ നമുക്ക് ചോറുണ്ണാമേ. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുന്നാൽ ഒരുപാടങ്ങ് വറ്റിപ്പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമുക്ക് വേണ്ടത്.
അപ്പം ഞാൻ ചോറെടുത്തിട്ട് വരട്ടെ. പോയി ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കറികളെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് തലേ ദിവസത്തെ മീൻകറിയാണ്, മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ട കൊഴിയാള മീൻകറിയാണ് കേട്ടോ. അത് പിന്നെ തോരനായിട്ട് നമ്മളെ മധുരച്ചീരയില്ലേ, ഈ വേലിയിലൊക്കെ നിൽക്കുന്ന ആ മധുരച്ചീരയാണ്, അതിൻ്റെ തോരൻ വെച്ചതുണ്ട്. പിന്നെ തൊട്ട് കൂട്ടാൻ വേണ്ടി നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ നമ്മൾ കുഴമ്പ് കറിയായിട്ട് കത്തിരിക്ക കുഴമ്പ് കറി, നമ്മൾ അതും കൂടെ നമുക്ക് എടുക്കാവേ. ഇത്രയും കറികളാണ് ഇന്ന് നമുക്ക് ഉച്ചത്തേക്ക്. അപ്പം ഞാൻ ചോറുണ്ണട്ടെ. അപ്പോൾ ഇതൊന്ന് ആദ്യം ആവുന്നത് ആ കറി ഒന്ന് അടച്ചു വയ്ക്കട്ടെ, എന്നിട്ട് കഴിക്കാം. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാൻ വയ്യ, കാരണം പാത്രം നിറയെ കൂട്ടാനുണ്ട്. അതിങ്ങോട്ടൊക്കെ നീക്കിയിട്ട് നമുക്ക് കഴിക്കാം.
ഞാൻ വീട്ടിൽ ഇരിക്കാം.
മുരിങ്ങയ്ക്ക എന്താ നമ്മളെ കത്തിരിക്ക കുഴഞ്ഞൊന്ന് ഒരുപാട് കുഴഞ്ഞു പോവാതെ, എന്താ ഭയങ്കര ചൂട്. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങുന്ന മുമ്പേ ഞാൻ പറഞ്ഞ വഴുതനങ്ങ കുഴമ്പ് കറി എന്നാണ് പറഞ്ഞത്. വഴുതനങ്ങ ഞാൻ എടുത്തില്ല, ഒരു ചെറുത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേണ്ട, ഈ ഒരു ചെറുത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കത്തിരിക്കയാണ്, കുഞ്ഞു കുഞ്ഞു കത്തിരിക്ക ഉണ്ടായിരുന്നു, അതിനായിട്ടോ ഞാൻ കറി വെച്ചത്. പിന്നെ വഴുതനങ്ങയൊക്കെ ദാ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വയ്ക്കാമല്ലോ, തീയൽ വയ്ക്കാം, വിഴുക്ക് പുരട്ടാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ ഇടാത്തതെന്ത്, വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ ഇനി തീർച്ചയായും വീഡിയോ അങ്ങോട്ടൊക്കെ ഇടാം കേട്ടോ. ഷോർട്സ് ആയിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടാം. അപ്പോൾ വേറെ ഒന്നും ഇനി ഇല്ല. ഇനി ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് ചേട്ടനും കൂടെ ചോറുണ്ടിട്ട് സിദ്ധാർത്ഥിനെ വിളിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ.